അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എന്തോ അവിഹിതങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ അത് വർദ്ധിച്ചു വരുന്ന പോലെ തോന്നുന്നു. ധാരാളം പരാതികൾ ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഭാര്യമാരെക്കുറിച്ചുണ്ട്, ഭർത്താക്കന്മാരെക്കുറിച്ചെല്ലാമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതിൻ്റെ അപകടങ്ങൾ എന്താണ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കപ്പെടാതെ പോകുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നതാണ് ഇത്തരം ബന്ധങ്ങളെന്ന് നമ്മൾ ആലോചിക്കണം. കാരണം യഥാർത്ഥത്തിൽ ഈ വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞത് ഇന്നഹു കാന ഫാഹിഷത്ത് എന്നാണ്. ഈ ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മ്ലേച്ഛമായ ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരാൾ മോഷ്ടിച്ചു, അല്ലെങ്കിൽ ഒരാളൊരു കൊലപാതകം ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അയാളെപ്പറ്റി ഒരു മോശം ധാരണയുണ്ടാകുമെങ്കിലും ഒരു വ്യഭിചാരി എന്ന് പറയുമ്പോൾ അത് വളരെയധികം മോശമായൊരു അവസ്ഥയിലാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇത് സംഭവിക്കുന്നതോട് കൂടെ എന്താ വെച്ചാൽ നമ്മളെപ്പറ്റി പരിചയമുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെടുത്തും നമ്മുടെ മാന്യത, നമ്മുടെ വസ്ത്രമഴിഞ്ഞു പോകുന്ന അത്രയും അപമാനകരമായിട്ടുള്ളൊരു കാര്യമാണ് അവിഹിതമെന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ ഇതിന് വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഭാര്യയോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ ഇത്തരത്തിലുള്ള വല്ല ബന്ധങ്ങളും നടത്തുന്നു അറിഞ്ഞാൽ, പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ഇങ്ങനത്തെ ബന്ധങ്ങളുണ്ടെന്ന് അറിഞ്ഞാൽ അവർ ഭയങ്കരമായ ഈ പ്രകോപിതരാകും. ജീവിതത്തിലൊരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആൾ പക്ഷെ ഒരു കൊലപാതകിയായി മാറാം. തൻ്റെ ഭാര്യയെ അവിഹിതമായി ഒരാൾ വിനിയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ, എൻ്റെ മകളെ അവിഹിതമായി അയാൾ വിനിയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആ ഒരു ആത്മരോഷമുണ്ടല്ലോ, അത് പരിധികളില്ലാത്തതാണ്. അപ്പോൾ പല കൊലപാതകങ്ങളും അപകടങ്ങളും സംഭവിക്കുന്നതിന് ഇത്തരം കാര്യങ്ങൾ നിമിത്തമായി തീർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാമ്പത്യങ്ങൾ വഴിപിരിയുക, വിവാഹമോചനത്തിലേക്ക് എത്തുക, അങ്ങനെ കുട്ടികൾ അനാഥമായി തീരുക, ധാരാളം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഈ വിഷയ സംബന്ധമായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിലൊരു പ്രശ്നം നമ്മൾ കാണേണ്ടത്, ഇത് മറച്ചു വെക്കാൻ കഴിയൂല ഇന്നത്തെ കാലത്ത്.
ഒരിക്കലും നമുക്കത് അത് എന്തായിരുന്നാലും ഇന്നത് പിടിക്കപ്പെടും. കാരണം ഇന്നത്തെ എല്ലാ കുറ്റാന്വേഷണങ്ങളുടെയും ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണാണ്. അപ്പോൾ ഈ മൊബൈൽ ഫോണിൽ ശരിക്കും രേഖകളുണ്ടാകും. പണ്ടൊക്കെ ഒരാൾക്ക് വേണമെങ്കിൽ നിഷേധിക്കാം, ഇന്നിപ്പോൾ അത് നിഷേധിക്കാൻ കഴിയൂല. കാരണം അത് എങ്ങനെയായിരുന്നു നമ്മുടെ ഫോണിൽ നിന്ന് അത് പിടിക്കപ്പെടും. ഫോൺ കൊണ്ടാണ് ഇന്ന് ഈ അവിഹിതങ്ങളെല്ലാം അറിയപ്പെടാനുള്ള കാരണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെങ്ങനെ മറച്ചു വെച്ചാലും എന്നെങ്കിലും ഒരിക്കൽ പിടി വീഴും എന്ന് മനസ്സിലാക്കുക. കാണൂല എന്ന് വിചാരിച്ച് തുടരേണ്ട കാര്യമില്ല, അത് കണ്ടുപിടിക്കപ്പെടും. എന്തുകൊണ്ടാണ് വിവാഹിതരായ ആളുകൾ ഇത്തരം അവിഹിതങ്ങളിലേക്ക് പോകുന്നത് എന്നതിൻ്റെ ഉത്തരമാണ് മറ്റൊന്ന്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ, ശരിയായൊരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനത്തെ ഒരു നല്ല ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു സ്നേഹബന്ധം, തമാശകളും അതേപോലെ തന്നെ തലോടലുകളും സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധം ഇന്ന് നമ്മുടെ സീരിയസ് ലൈഫിൽ, ഈ വളരെ ഗൗരവപരമായ ജീവിതത്തിൽ അല്ലെങ്കിൽ ജോലി തിരക്കുകൾക്കിടയിൽ നമുക്ക് സാധ്യമാകാതെ വരുന്നു. അപ്പോൾ സ്വാഭാവികമായി മനുഷ്യൻ്റെ ഉള്ളിൽ അതിനൊരു ആഗ്രഹം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് മറ്റു വഴികൾ തേടുന്നു എന്നുള്ളതാണ് അവിഹിതങ്ങൾക്കൊരു പ്രധാന കാരണം. അപ്പോൾ നമ്മൾ തമ്മിൽ തന്നെ അത്തരം ബന്ധങ്ങളെ ഊഷ്മളമായി നിലനിർത്താൻ നമ്മൾ പരിശ്രമിക്കാം. മറ്റൊന്ന് അകന്ന് ജീവിക്കലാണ്. പ്രവാസം കൊണ്ടോ മറ്റു കാര്യങ്ങളെ കൊണ്ടൊക്കെ വേറിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴും ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാം, സംഭവിക്കാം. എപ്പോഴും അടുത്തുണ്ടാവുക എന്നതും ഈ കാര്യത്തിൽ എന്താണ് വളരെ പ്രധാനമാണ്. വേറൊരു കാരണം ഇത്തരം കാര്യങ്ങൾക്ക് അവസരം കിട്ടുക എന്നുള്ളതാണ്. ഫോൺ റീചാർജ് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ നമ്മൾ അക്ഷയിൽ പോവുക, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിരന്തരമായി സ്ത്രീകൾ ബന്ധപ്പെടാൻ സാഹചര്യമുണ്ടാകുമ്പോൾ അവരുമായി ബന്ധം പുലർത്താൻ അത്തരം ആളുകൾക്ക് ധാരാളം സ്ത്രീകളുമായി ബന്ധമുണ്ടാവും. ആ ബന്ധമുണ്ടാക്കാനും അവരെ മിസ്യൂസ് ചെയ്യാനും അവർ പരിശ്രമിക്കും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെ ഇല്ലാതാക്കലും ഈ കാര്യത്തിൽ പ്രധാനമാണ്. എന്തായിരുന്നാലും ഈ വിഷയം അവിഹിതങ്ങളിൽ സംഭവിക്കുന്നതിനെക്കുറിച്ച് ഓരോ ആണും ഓരോ പെണ്ണും ജാഗ്രതയോടെ ജീവിക്കണം. നാളെ പരലോകത്തും വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.